ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
രാഷ്ട്രീയപരമായി പരസ്പരം പോരാടിയിരുന്നപ്പോഴും VS അച്യുതാനന്ദനുമായി വ്യക്തിപരമായ സൗഹൃദമുണ്ടായിരുന്നുവെന്ന് പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടി അനുശോചിച്ചു. നിയമസഭയിലും പുറത്തും വാദപ്രതിവാദങ്ങൾ ശക്തമായിരുന്നു. ആ പോരാട്ടവും അദ്ദേഹത്തോടൊപ്പം ചരിത്രമായി മാറിയെന്നും വിയോഗം സംസ്ഥാനത്തിന് കനത്ത നഷ്ടമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
രാഷ്ട്രീയമായ എതിർപ്പിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പോരാടിയ ഒരാളാണ്. അതാണ് അദ്ദേഹം തങ്ങൾ ഇവിടെ വാങ്ങിയപ്പോൾ അവിടെ എത്തി ആദരാഞ്ജലി അർപ്പിക്കാൻ സമയം കണ്ടു, പാണക്കാട്ട് വന്നു. അതേപോലെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തൻ്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. പ്രസംഗത്തിൽ, പ്രവർത്തനത്തിൽ, അതുപോലെ തന്നെ ശത്രുക്കളെ, രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. നിയമസഭയിലായാലും പുറത്തായാലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലായാലും ഒക്കെ അത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ആ ശൈലി അദ്ദേഹത്തിൻ്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഹരമായിരുന്നു അദ്ദേഹം. അത് വലിയ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അനുയായികളുടെ അദ്ദേഹത്തോടുള്ളൊരു വീരാരാധന അതൊക്കെ വളരെ വലുതായിരുന്നു. ഏറ്റവും വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഈ പ്രാഥമിക കാലത്ത്, അതായത് ആദ്യകാലത്ത് ഒരു തൊഴിലാളിയായി വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആ കമ്മ്യൂണിസ്റ്റ് ആശയാദർശങ്ങൾ അതേപടി മുഖ്യമന്ത്രിയായിട്ട് വരെ ഒരേപോലെ കാത്തു സൂക്ഷിച്ചു പോകുന്ന, വളരെ ആ കാര്യത്തിൽ ആദർശനിഷ്ഠ പുലർത്തിയ ഒരാൾ എന്നുള്ള നിലക്കാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇവിടെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായി നമുക്കൊരു കാലത്തും യോജിപ്പില്ലാത്ത ആ ഒരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞങ്ങൾ നടത്തിയതാണ്. പക്ഷേ ആ സൗഹൃദമൊക്കെ, പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള സൗഹൃദമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷ നേതാവായപ്പോഴൊക്കെ തൊഴിലാളികൾക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ നിലയിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും സംസ്ഥാനത്തിന് ഒരു നഷ്ടമാണ്, പൊതുജീവിതത്തിനൊരു നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികളോടും കുടുംബത്തോടും ബഹുമാനപ്പെട്ട തങ്ങളും ആസ്പത്രിയിൽ പോയി കണ്ടിരുന്നു. അതേപോലെ തന്നെ ഞങ്ങളൊക്കെ പോയിരുന്നു.
ഇപ്പോൾ അസുഖമായി ദീർഘകാലം കിടന്ന് ഇന്ന് വിടവാങ്ങിയപ്പോൾ ഒരു വലിയ ചരിത്രമാണ് അവസാനിക്കുന്നത്.
ട്ടുള്ള ഒരുപാട് സംസാരങ്ങളൊക്കെ, ശ്രദ്ധിക്കപ്പെടുന്ന സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന് VS-ഉം കുഞ്ഞാലിക്കുട്ടിയും എന്നുള്ള രീതിയിലൊക്കെ തന്നെ.
ഉണ്ടായിട്ടുണ്ട്. വളരെ അധികം പോരാടിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, പുറത്ത് വളരെയധികം പോരാടിയിട്ടുണ്ട്. അതൊക്കെ പൊതു കാര്യങ്ങളിലാണ്. എന്നാൽ അതിനപ്പുറം ഞാൻ ഇഫ്താറൊക്കെ വെച്ച സമയത്ത് അതിന് മധുരവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല കാലം ഉണ്ടായിരുന്നു, നല്ല ഫൈറ്റ് നടത്തിയ കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായി. പക്ഷെ അദ്ദേഹം എന്ന വ്യക്തി തീർച്ചയായും തൊഴിലാളികൾക്ക് വേണ്ടി പോരാടി തൻ്റെ ജീവിതം അർപ്പിച്ച ഒരാൾ തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമില്ല.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.